എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
നിലമ്പൂർ ജോസ്ഗിരിയിൽ സ്വകാര്യ വ്യക്തികളുടെ സ്ഥലത്ത് വൻ തീപിടുത്തം. തീയിൽ നിന്നും രക്ഷപ്പെടാൻ പുറത്തു ചാടിയ പെരുമ്പാമ്പുകൾ വനംവകുപ്പിന്റെ വലയിലായി.
ഒന്നൂടെ ഉണ്ട്. മറ്റേ കൂടാണ് പോയിക്കണേ.
ജോസ്ഗിരി പള്ളിക്ക് സമീപത്തെ ഏക്കർ കണക്കിന് സ്ഥലത്താണ് തീപിടുത്തമുണ്ടായത്. ചെറിയ കുറ്റിക്കാടുകൾക്കാണ് തീ പിടിച്ചതെങ്കിലും മണിക്കൂറോളം കത്തുകയായിരുന്നു. തുടർന്ന് ഫയർഫോഴ്സ് എത്തിയാണ് തീയണച്ചത്. തീ കത്തുന്നതിനിടയിലാണ് നാട്ടുകാർ രണ്ട് പെരുമ്പാമ്പുകളെ കണ്ടത്. തുടർന്ന് വനം ആർ ആർ ടി വിഭാഗവും ഇ ആർ എഫും ചേർന്ന് പെരുമ്പാമ്പുകളെ പിടികൂടുകയായിരുന്നു. മൂന്ന് മണിയോടെയാണ് നിലമ്പൂർ ജോസ്ഗിരി പള്ളിക്കും സ്വകാര്യ ബാറിനുമിടയിലുള്ള നാല് ഏക്കറോളം സ്ഥലത്തെ കാടുകൾ കത്തിനശിച്ചത്. News bureau, Nilambur.
വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ golden diamonds, Wandoor.
ആഘോഷങ്ങളിൽ അണിഞ്ഞൊരുങ്ങാൻ വേണ്ടതെല്ലാം ഐസൽ Make Over and Rental Studio, near Laiba Wedding Centre, Pandikkad Road, Wandoor.